ഒരാഴ്ച കൊണ്ട് നമ്മൾ കിളിക്കൂടിൻ്റെ അകത്ത് ചെയ്ത അപ്ഡേഷൻ. ചേട്ടാ മതി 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 മതി, അവിടെ മരം മരം. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് ഏത് ഫിഷാണോ ആ ഫിഷിനെ തന്നെ നമുക്ക്
ഇവിടെയാണ് നമ്മൾ ടാങ്ക് കെട്ടാൻ വേണ്ടി പോകുന്നത്.
ഇന്ന് അഞ്ച് ദിവസമായി നമ്മൾ ടാങ്ക് ഫുള്ളായിട്ട് കെട്ടിയിട്ട് നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് വന്നത് മഴക്കാറുണ്ടോ, നല്ല കിടില മഴയാണ് കേട്ടോ. അപ്പോൾ അതെ കാർത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനും എത്തി. ആക്ച്വലി ഇപ്പം നമ്മളത് ആദ്യം ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ടോ. അതെ രാവിലെ ഫുഡ് കൊടുത്തിട്ട് ഇപ്പോൾ വെള്ളം നല്ല ഇതിൽ വേസ്റ്റ് ആയിട്ടുണ്ടല്ലേ. ഏകദേശം രണ്ട് മാസമായി കേട്ടോ. മുമ്പ് ഇത്രയും വലിയ സൈസാടാ കൊടുക്കുന്നേ. ആ അവ എടുക്കുകയാണ്. ഓ എൻ്റെ അമ്മ അവനെ തെറിച്ചത് അങ്ങ് പോയി. എടാ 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 നിനക്ക് ഇത്ര ആക്രാന്തോടാ ഫുഡിനോട്. അവൻ അവൻ്റെ ചെതുമ്പലല്ലേ ഇവിടെ വന്നേക്കതേ. രണ്ടാമത് ഒന്നുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഓ കഴിച്ചോ കഴിച്ചോ, ഒരു മിന്നായം പോലെ കേട്ടോ. അവൻ്റെ വായിലിരിക്കുകയാണ്. കൊടു. ഓ എടാ അതിനേം കഴിച്ചോ, സൂപ്പർ. ഏഴ് ഫിഷിനെ കഴിച്ചോ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി കിട്ടാൻ വേണ്ടി നമ്മൾ ഇഷ്ടംപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ദേ ഇവിടെ കണ്ടോ ഓടുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കണ്ട കേട്ടോ, നമുക്ക് ഗാർഡനാണ്. അപ്പോൾ നമ്മളിന്ന് നിങ്ങളുടെ അടുത്ത് വരാൻ കാര്യമെന്ന് വെച്ചാൽ ഏകദേശം ഒരാഴ്ച കൊണ്ടല്ലേ, ഒരാഴ്ച കൊണ്ട് നമ്മൾ കിളിക്കൂടിൻ്റെ ഒരു പണിയുടെ ബാക്കിലായിരുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് നമ്മൾ ടാങ്ക് കെട്ടും ടാങ്ക് കെട്ടും എന്നൊരു കിടിലൻ ടാങ്ക് നമ്മളെ കിളിക്കൂട്ടിനകത്ത് നമ്മൾ കെട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ പെയിൻറ്റ് വർക്ക് അടയ്ക്കുന്നുണ്ട്. പെയിൻറ്റ് ചെയ്യുന്നത് ഞാനും കാർത്തും ആയതുകൊണ്ട് ഒരു നാലഞ്ച് ദിവസം എടുക്കും. പണി ഒരു ദിവസം കൊണ്ട് തീർന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ് നമുക്കൊരു മൂന്നാല് ദിവസം എടുക്കും. കാരണം മഴയാണിത്. ഇപ്പം തന്നെ ഇവിടെ മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്കിനിപ്പോൾ പെയിൻറ്റിങ് വർക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇന്ന് വർക്ക് തീർക്കാനാണ് ഇരുന്നത്. ഫുൾ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷേ ഇനി നമുക്ക് ഒരാഴ്ചത്തെ വർക്ക് ആ ടാങ്കിലുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇപ്പോൾ തന്നെ പോയി ഒരാഴ്ച കൊണ്ട് നമ്മൾ കിളിക്കൂടിൻ്റെ അകത്ത് ചെയ്ത അപ്ഡേഷൻ അതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാം. പോകുന്നതിന് മുന്നേ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരാഴ്ചത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ. യെസ്. അപ്പോൾ അതെ നമ്മൾ കല്ലെടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. കല്ല് മാത്രമല്ല മണലും നമ്മുടെ ചല്ലിയും എല്ലാം എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. നാലിഞ്ചാണ് നമ്മളെടുക്കുന്നത് കേട്ടോ, നമുക്കത് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നാളെ നമ്മുടെ ടാങ്കിൻ്റെ പണി തുടങ്ങും. അപ്പോൾ ഇപ്പോഴത്തേക്ക് നമുക്ക് സാധനങ്ങൾ മൊത്തം കയറ്റി വെക്കണം. ഇന്ന് വന്നേക്കണത് നമ്മളിതേ നമ്മളെ വണ്ടിയിലാണ്. കാറിന് ചെറിയൊരു പണി കിട്ടി. നമ്മളെ കാറിന് എന്ത് പറ്റിയെന്നറിയാമോ? കാറിൽ ഒരാൾ കല്ലിട്ട് ഫുള്ള് ബോണറ്റ് വരച്ച്. ഓ ദേ ഈ കാണുന്ന മുഴുവനുമാണ് ഫുൾ ഉരച്ചിൽ വീണത്. കണ്ടോ, ഇത് മൊത്തം ഉരച്ചിലാണ്. ഈ സൈഡൊക്കെ കണ്ടോ, സൈഡിലൊക്കെ ഇടി കിട്ടിയിട്ടുണ്ട്. ഇടിയല്ല, ഉരച്ചിട്ടുണ്ട്. കുറേ എണ്ണങ്ങളുണ്ടല്ലോ ഈ വണ്ടികളൊക്കെ കാണുമ്പം കുറച്ച് സൂക്കടൊക്കെ ഉള്ളത്. അങ്ങനെ എനിക്കൊരു പണി കിട്ടിയതാണ്, ഒരിക്കൽ പണി കിട്ടിയതാണ് ഇത്. ഇവിടെ ഒരു ബെൻഡുണ്ട്. കാറ് പെയിൻറ്റ് ചെയ്യാൻ കൊടുത്തേക്കുന്നതാണ്. നാല് ദിവസമായിട്ടോ നമുക്ക് കാറ് കിട്ടിയിട്ട്. എന്തായാലും ഇന്ന് കിട്ടും നമ്മളെ വണ്ടി. അപ്പോൾ അതെ നമ്മൾ വണ്ടി എടുത്തു. ദേ നമ്മൾ ലോഡൊക്കെ കയറ്റി കേട്ടോ. നമ്മൾ വണ്ടി ബാക്ക് കയറ്റാനുള്ള ആ ഒരു ഇതിലാണ്. ചേട്ടാ മതി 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 മതി, അവിടെ മരം മരം.
എൻ്റെ അമ്പോ, ഫൈനലി ഒന്ന് കയറി കിട്ടി. അതെ, നമ്മളെ കൂട്ടൻ്റെ ഇങ്ങോട്ട് കയറ്റിയാണേ. എൻ്റെ അമ്മ രക്ഷയില്ല, കൈയൊക്കെ ഒരഞ്ഞ് മുറിഞ്ഞ് കേട്ടോ. ഇത് മുഴുവൻ ഗ്ലൗ ഇട്ടില്ല. വണ്ടി പറഞ്ഞു വിടട്ടെ, എന്നിട്ട് വരാം കേട്ടോ. ഇനി ആക്ച്വലി ഇത് നമുക്ക് കിളിക്കൂടിൻ്റെ അകത്തോട്ട് എടുത്ത് വെച്ച് കൊടുക്കണം. അപ്പോഴത്തേക്ക് നാളെ ആൾ വരുമ്പം എനിക്കധികം പാട് കാണത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പെട്ടു. കാരണം ഒന്നാമത് പനിയാണേ, ഇപ്പം തന്നെ നിധി സീനാണ് പനിയിൽ ഈ വെയിറ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇനിയിപ്പോൾ ദേ ഇതിനെയും കൂടി എടുത്ത് നമ്മൾ അകത്തോട്ട് കയറണം. അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാണ് കേട്ടോ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ വന്ന് ഒരുപാട് പേര് നെഗറ്റീവ് കമൻസൊക്കെ പറയും, എന്നാലും നമ്മളെ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ഡേ ആണ്, ഇനി നാളെ കെട്ടണം. മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് ചെയ്യണത് ഞാനും കാർപ്പ് വയ്ക്കും. മിക്കവാറും ഞാൻ ഈ കല്ല് ഇറക്കിയതിനേയും കാട്ടി പൈസയാവും എനിക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ കല്ലൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരുന്നപ്പം മമ്മി സംഭാരം കൊണ്ടുവന്ന കേട്ടോ. നമ്മൾ ഈ ചൂട് സമയത്ത് സംഭാരം കുടിക്കുന്നത് നല്ലതാണ്. എൻ്റെ അമ്മ ഭയങ്കര ചൂട്, ഈ പണിയാൻ കാട്ടി ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്. ഓക്കെ, അപ്പം എന്തായാലും സംഭാരം കുടിച്ചിട്ട് കാണാം. ചേസ്. നമ്മൾ കല്ല് ഫുള്ളായിട്ട് അടുക്കി ഇതേ അൻപത് കല്ല് കേട്ടോ. മണലവിടെ കിടക്കുന്നു, ചല്ലി അവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പം നാളെയാണ് ടാങ്ക് അവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിനിയിപ്പം നാളെ കാണാം. ഇന്ന് ഡേ വൺ, നാളെ ഇനി ഡേ ടു.
അപ്പോൾ അതേ സമയം വന്നിട്ട് രാവിലെ എട്ട് പതിനേഴായിട്ടോ. അപ്പോൾ നമ്മൾ ഇതെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ടാങ്ക് എടുത്ത് നേരെ എടുത്ത് നമ്മളിത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ കേട്ടോ. ഇവിടെയാണ് നമ്മൾ ടാങ്ക് കെട്ടാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇന്ന് ഡേ ടു.
അപ്പോൾ അതേ സമയം വന്നിട്ട് നാല് പത്ത് കേട്ടോ. അപ്പോൾ അതെ ഏകദേശം ഇത്രയായി. അടിപൊളിയല്ലേ? ടാങ്ക് കെട്ടി വന്നപ്പോൾ നൈസായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ചെയറിൻ്റെ ആ ലെവലിലാണ് ഫുൾ കെട്ടി വരുന്നത്. ഇവിടം വരെ. ഇവിടെ ആക്ച്വലി നമുക്ക് ഇവിടം വരെ കെട്ടായിരുന്നു. അതിനുള്ള കല്ല് നമ്മളതിലുണ്ട്. കെട്ടാന്ന് വെച്ചാൽ നമുക്ക് ഈ കൂട് ഇവിടെ കയറണം. അപ്പോൾ കൂട് നമുക്ക് അവിടെ കൊണ്ട് വെക്കാൻ പറ്റില്ല. കാരണം എലിയുടെയും പാമ്പിൻ്റെയും ശല്യമാണ് അവിടെ കൊണ്ട് വെക്കാൻ പറ്റില്ല. ഇവിടെ വേണം നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. നൈസായിരിക്കും കേട്ടോ ഇവിടെ വെക്കുമ്പം. അടിപൊളി. അങ്ങനെ ഫുൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തളർന്നു കേട്ടോ, വയ്യാണ്ടായി. നല്ല രീതിയിൽ പണിയുണ്ടായിരുന്നു. സൂര്യൻ അസ്തമിച്ച് തുടങ്ങി. നമ്മളിത് വർക്ക് തീരാറായി കേട്ടോ, ഏകദേശം വർക്ക് തീരാറായി. കാണിച്ചു ഇപ്പം നമുക്ക് ഫൈനൽ കട്ട പൂശ് നടന്നുകൊണ്ടിരിക്കുകയാണത് കണ്ടോ. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടത് ഇവരെല്ലാവരെയും ഇങ്ങോട്ട് മാറ്റി. നമ്മളെ ടാങ്ക് വന്നിട്ട് ദേ ഇരിക്കുന്നു.
അന്നത്തെ ദിവസം നമുക്ക് ഫുൾ വർക്കും കംപ്ലീറ്റ് ആയി കേട്ടോ. നല്ല ഇരുട്ടിയപ്പോഴാണ് നമ്മൾ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. ഇന്ന് അഞ്ച് ദിവസമായി നമ്മൾ ടാങ്ക് ഫുള്ളായിട്ട് കെട്ടിയിട്ട് പിന്നെ നമ്മൾ പെയിന്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വർക്ക് ഞാൻ കാണിച്ചു തരാം എന്തായെന്ന്. ദേ ഇതാണ് നമ്മുടെ ടാങ്ക്. അങ്ങ് നീണ്ടു കിടക്കുന്നു, നല്ല നീളമുണ്ട് കേട്ടോ നമ്മളെ ടാങ്കിന്. ഈ ബ്ലൂ ആണ് നമ്മൾ ആ ടാങ്കിൽ അടിച്ച സെയിം ബ്ലൂ ആണ് നമ്മൾ ഇതിലും അടിക്കാൻ വേണ്ടി പോകുന്നത്. ഇനി പ്രശ്നം എന്ന് വെച്ചാൽ പെയിന്റ് അടിക്കുന്ന സമയത്ത് ആരും ഇതിൽ ചവിട്ടാതിരിക്കാൻ വേണ്ടി നോക്കണം. ടാങ്ക് ഫുൾ അടിച്ച് തീർത്ത കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഫസ്റ്റ് കോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു കോട്ടും കൂടി വരാനുണ്ട്. അത് ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത കോട്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ആ ദിവസം കാണാം.
നമ്മളെ വണ്ടി കിട്ടിയ കേട്ടോ. ദേ നല്ല സുന്ദര കുട്ടനായിട്ട് കിടക്കുന്ന വഴിയെ നല്ല വൃത്തിയായി കേട്ടോ. എന്തേ ഫ്രണ്ട് മൊത്തം അടിച്ച് സെറ്റാക്കി തന്നത്. ഫ്രണ്ട് ബമ്പറുണ്ടായിരുന്നു, അത് സെറ്റ് ചെയ്തു. നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ദേ നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ, അതും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്.
ഇത് ഏകദേശം ഒരു മൂന്നാഴ്ച കഴിഞ്ഞു നമ്മളിതിൻ്റെ പണി തുടങ്ങിയിട്ട്. ടാങ്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കുറച്ചും കൂടി നേരത്തെ കയറി നമ്മൾ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു. കാരണം ദേ നോക്കിക്കേ, നല്ല രീതിയിൽ ഇരുട്ടി. സമയം വന്നിട്ട് അഞ്ചര ആയതേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടോ, ഓ ഞാൻ വാട്ടർഫാൾ നേരത്തെ ഓൺ ചെയ്തതാ, ഇപ്പോഴാ വർക്കായത്. കുറേ നാളായിട്ടോ ഇത് ഓൺ ചെയ്തിട്ട്. മഴ കാരണം നമ്മൾ നേരത്തെ വന്ന് നമ്മുടെ ടാങ്കിന്റെ വർക്കൊക്കെ ചെയ്തു കേട്ടോ. ഓ ഒരു രക്ഷയില്ലായിരുന്നു. മൂന്നാഴ്ച കുറച്ച് അധികം കഷ്ടപ്പെട്ടു. ഒന്നാമത്തെ ദിവസം ചൂടായിരുന്നു. ചൂട് കഴിഞ്ഞ് നമുക്ക് പണി വന്നപ്പം മഴ അല്ലടാ, പെയിന്റിങ് സമയമായപ്പോൾ നമുക്ക് മഴ വന്നു. അത് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. കാരണം നമ്മൾ ഈ കൂട് കെട്ടിയ നാള് മുതൽ നമ്മുടെ ചാനലിലുണ്ടത് അന്ന് തൊട്ട് മഴയാണ്. നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ കൂട്ടിൻ്റെ അകത്ത് മഴ തന്നെ. കൂട്ടിനകത്തല്ല, നമ്മൾ എന്ത് നമ്മൾ ഈ കൂട്ടി ചെയ്താലും മഴയായിരിക്കും. അതിപ്പോൾ കൂട് കെട്ടിയ നാൾ മുതൽ നമുക്ക് അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യും സെറ്റ് ചെയ്യുമെന്ന്. ഫൈനലി നമ്മൾ നമ്മുടെ ടാങ്ക് സെറ്റ് ചെയ്തു. എങ്ങനെയാണ് നമ്മുടെ ടാങ്ക് എന്ന് കാണണ്ടേ? ദേ യെസ്, ഇതാണ് നമ്മളെ ടാങ്ക്. അപ്പം നമ്മൾ പെയിന്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ വന്ന് അവിടെ
വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും പെയിന്റ് ഉണങ്ങട്ടെ. അപ്പോൾ നമ്മളിത് ഈ ടാങ്കിൽ എന്താ വരാൻ വേണ്ടി പോണേന്ന് സർപ്രൈസ് ആണ് അല്ലേ കാർത്തു? അത് നമ്മുടെ ചാനലിൽ പുറകെ വരും നമ്മൾ എന്താണ് ഇടാൻ വേണ്ടി പോകുന്നതെന്ന്. ഇത് ഇത് നല്ല നീളമുണ്ട് കേട്ടോ, ഏകദേശം അഞ്ചടി നീളം വരുന്നുണ്ട്. വീഡിയോയിലായതുകൊണ്ട് കുഞ്ഞായിട്ട് തോന്നിക്കുന്നതാണ്. ഇത് നമ്മൾ എന്തായാലും ഒരു പ്ലാന്റ് ടാങ്കായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ. നമ്മൾ ഇതിൻ്റെ അകത്ത് പ്ലാന്റ് ടാങ്ക് ഇല്ല, അതാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം വരുന്നത്. ഒരു പ്ലാന്റ് ടാങ്ക് സെറ്റ് ചെയ്യാം. ഈ ടാങ്കിൻ്റെ അകത്ത് നമ്മൾ ഈ പ്ലാന്റ് ടാങ്കിൻ്റെ അകത്ത് നമുക്ക് ആദ്യം ഏത് ഫിഷസിനെ ഇടാമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത് ഏത് ഫിഷാണോ ആ ഫിഷിനെ തന്നെ നമുക്ക് ആദ്യം വാങ്ങിച്ച് നമ്മളെ ഈ ടാങ്കിൽ റിലീസ് ചെയ്യാം. ഓക്കെ, അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, കാർത്തുവിൻ്റെ ഒരു ആഗ്രഹമാണ്. ഇത് മാത്രമല്ല, ഇനി നമുക്കത് ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്. അതെന്താണെന്ന് കാർത്തുവിനും അറിയത്തില്ല. അതാണ് കാർത്തു ഇങ്ങനെ ബ്ലിങ്കസ് ആയിട്ടിരിക്കുന്നത്. അതിൻ്റെ ആളെ നമ്മൾ ഉടനെ തന്നെ പർച്ചേസ് ചെയ്യും. എന്നിട്ട് ഇവിടെ നമുക്കൊരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി പോകാനായിട്ടോ. എന്താണോ ഗസ് വല്ലതും ഉണ്ടാ? ഒരു ഗസ്സും ഇല്ലല്ലേ? പറയാ.
പിന്നെ വീണ്ടും ഒരു ടാങ്ക് വരുന്നുണ്ട്.
നമുക്കിനി വീണ്ടും ഒരു ടാങ്ക് വരുന്നുണ്ട്. അതും എന്തിനാണെന്നുള്ള നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇതിലൂടെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ കാർത്തു.
Bye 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 bye.
അപ്പോൾ ടാങ്കിൻ്റെ കേസ് മറക്കരുത്. ഇത് നമ്മുടെ പ്ലാന്റ് ടാങ്കാണ്. ഫിഷസ് ഏതുകൊണ്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമന്റ് വരുന്ന ഫിഷിനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് തന്നെ റിലീസ് ചെയ്യാം.
എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ.